ആ നദി ഒഴുകുന്ന നോക്കണി, അവിടെയൊക്കെ നോക്കി വെള്ളം ഒഴുകണ അറിയണില്ല, അത്ര തെളിഞ്ഞ വെള്ളം അല്ലേ?
അതെ അതെ.
നമ്മൾ ഇവിടെ കേട്ടോ ഓറഞ്ച് അങ്ങ് നിർത്തിയത് ഷോപ്പ്. ഇവിടെ അതാ അതിൻ്റെ ബാക്കിൽ തന്നെ കൃഷിയാണ് കേട്ടോ. ഓറഞ്ച് ഉണ്ട്, പപ്പായ ഉണ്ട്, വേറെ എന്തൊക്കെ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വില്ലേജ് വൈബ്സിന് മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ആസാമിലെ ടിൻസിക്ക എന്ന് പറഞ്ഞ ടൗണിലാണ്. നമ്മൾ ഇന്നലെ രാത്രി ഇവിടുന്ന് സ്റ്റേ ചെയ്ത് നമ്മളിപ്പോൾ ഇന്ന് അരുണാചൽ കടക്കും. ഇവിടുന്ന് ഒരു 46 കിലോമീറ്റർ കഴിഞ്ഞാൽ നമ്മൾ അരുണാചലിലെ ബോർഡർ കടക്കും. അരുണാചൽ കടക്കാൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ പാലം, അതായത് വെള്ളത്തിന് മുകളിലൂടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പാലൊക്കെ ക്രോസ് ചെയ്തിട്ട് നമുക്ക് പോകാൻ ഏകദേശം 9.5 കിലോമീറ്റർ നീളമുള്ള പാലാണ്. അപ്പോൾ കിടിലം കാഴ്ചകളായിരിക്കും ഇനി അങ്ങോട്ട് അരുണാചൽ ഐസ് വീണ് എടുക്കണം. അപ്പോൾ ഐസ് വീണ് നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞാൽ അരുണാചലെ ഡോങ് വില്ലേജിലേക്കാണ്. അവിടെ എന്താ പ്രത്യേകത പറഞ്ഞാൽ പുലർച്ചെ 3 മണിക്ക് സൂര്യൻ നിൽക്കുന്ന ഗ്രാമമാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോകുന്നത്. പക്ഷെ അവിടെ എത്താൻ നമുക്ക് 360 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് മലയോരം കിട്ടിക്കഴിഞ്ഞാൽ നല്ല നല്ല കാഴ്ചകൾ കിട്ടും. രാവിലെ അതാ നമ്മൾ താമസിച്ച ലോഡ്ജ് ഇതിൻ്റെ മുകളിലാണ്. ഇവിടെയൊക്കെ ഫുള്ള് വേസ്റ്റും ഇതൊക്കെ ആയിട്ടുള്ള വലിയ വൃത്തിയുണ്ട്. പക്ഷേ ലോഡ്ജിൻ്റെ റൂമും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ടായിരുന്നു. രാവിലെ ജുനു വണ്ടി സെറ്റാക്കുകയാണ്. ഈ കാണുന്ന ബായി നമ്മളോട് വിവരങ്ങളൊക്കെ, യാത്രേൻ്റെ വിവരങ്ങളൊക്കെ ചോദിച്ചറിയാൻ വേണ്ടി വന്നാട്ടാ. ഇതാണ് വില്ലേജിൻ്റെ ഒരു, വില്ലേജ് അല്ല ടൗണിൻ്റെ ഒരു കാഴ്ച എന്ന് പറഞ്ഞത്. സമയം 10 മണി ആയിക്കണ്. ഇവിടെ ഇപ്പോൾ ആളുകളൊക്കെ ഉണർന്ന് വരണുള്ളൂ, നമ്മളിപ്പോൾ ഉണർന്ന് വന്നിട്ടുള്ളൂ. ഈ വീഡിയോ എഡിറ്റിങ് ചെയ്യണോണ്ടാണ് ഒക്കെ യാത്ര ബുദ്ധിമുട്ട്, കിടന്നുറങ്ങാൻ നേരം ഇന്നലെ ഇപ്പോൾ 1:30 ആയിക്കണ് വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ. അതാണ് വീഡിയോസ് എത്താനൊക്കെ ലേറ്റാണ്. വീഡിയോ എടുക്കാൻ നല്ല സുഖമാണ്, പക്ഷേ എഡിറ്റിങ്ങിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതാണ് നമ്മൾ താമസിച്ച ലോഡ്ജ്. അവിടെ ഫുള്ള് വേസ്റ്റ് അവിടെ. Okay bye. ഇത്രയും നേരം കാലിയായി കിടന്ന റോഡ് നമ്മളുണ്ട് വണ്ടി എടുത്താൽ ഫുള്ള് തിരക്കായല്ലോ. പിന്നെ അവിടെ സിഗ്നലുണ്ട്, പക്ഷെ ആരും സിഗ്നൽ പാലിക്കണില്ല. ചുവപ്പ് കത്തിയാലും വണ്ടി എടുത്ത് വന്നിട്ട് അതിന് വേണ്ടി പോലീസ് തന്നെ നിൽക്കുകയാണ്. സിഗ്നലിൽ ചുവപ്പ് കത്തിയാൽ പോലീസ് തന്നെ കൈയാട്ടി തടുത്ത് നിർത്തുകയാണ് വണ്ടി. നമുക്ക് പോകാനുള്ള കത്തിയല്ല, എന്താ പോവാത്തത്? അതാ പച്ച, ഞങ്ങൾക്ക് പോകാൻ പച്ച കത്തിയിട്ട് വണ്ടി കയറി വരികയാണ്. അപ്പോൾ പോലീസ് തടുത്ത് നിർത്തിയാണ്. ആകെ 30 സെക്കൻഡ് ഉള്ളൂണ്. അതൊക്കെ ചെടിയിൽ നിന്ന് പൂളച്ചിങ്ങാണ്ട് വരുന്നവരാണ്.
ഇവിടെ പച്ച കത്തിയിട്ടും ഇപ്പൊ ബ്ലോക്കായി. ഇനി ശ്രദ്ധ തെറ്റി കഴിഞ്ഞാൽ ഏകദേശം റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് 35 കിലോമീറ്റർ യാത്ര ചെയ്ത് ഇതാ ടൗണ് ഇതുപോലുള്ള തേയില ഈ കാഴ്ചയാണ്. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ കാണിച്ചാണ്. മടുപ്പ് വരണ്ടാച്ചിട്ട് മാത്രം ഞാൻ ഷൂട്ട് ചെയ്യാത്ത കേട്ടാ. ഞാൻ നേരത്തെ പറഞ്ഞ ആ ബ്രിഡ്ജിന്റെ മുകളിൽ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടാ. വെള്ളത്തിന് മുകളിലൂടെയുള്ള ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ പാലാട്ടത്. ഏകദേശം 9.5 കിലോമീറ്റർ നീളമുള്ള പാലാണ്. ഈ കാണുന്ന ഭാഗമൊക്കെ പാടശേഖരമാണ്. പക്ഷെ ഇവിടൊക്കെ വെള്ളം കയറുന്ന പ്രദേശമായിരിക്കും. അതുകൊണ്ടാണ് ഈ പാലം ഇവിടുന്ന് തന്നെ ഹൈറ്റിൽ കൊണ്ടുപോയിട്ടുള്ളത് കേട്ടോ. ഞാൻ കാണിച്ചു, നമുക്ക് ബ്രഹ്മപുത്ര നദിന്റെ കൈവഴിയായ നദിന്റെ പേര് ഞാൻ പറഞ്ഞത്. എന്തായാലും വണ്ടി അവിടെ നിർത്തിയിട്ട് നിങ്ങൾക്ക് ആ നദിന്റെ കാഴ്ച കാണിച്ചു തരുമ്പോൾ ഞാൻ ഡീറ്റെയിൽ കൂടുതൽ പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മൾ ബ്രിഡ്ജിന്റെ മുകളിൽ നിന്നിട്ട് വണ്ടി നിർത്തിയിട്ടുണ്ട്. ഇപ്പൊ നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും ലോങ്ങസ്റ്റ് ബ്രിഡ്ജ്, വെള്ളത്തിന് മുകളിലൂടെ ഏറ്റവും നീളം കൂടിയ ബ്രിഡ്ജാണ് ദോളാസാദിയ ബ്രിഡ്ജ് എന്ന് പറയുന്നത്. ഏകദേശം 9 കിലോമീറ്ററും 15 മീറ്ററുമാണ് ഇതിന്റെ നീളം. ഇത് മറ്റൊരു പാലം ബീഹാറിലൂടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 2025 അത് ഓപ്പൺ ആവുള്ളൂ. അത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ അതായിരിക്കും ഏറ്റവും നീളം കൂടിയ ബ്രിഡ്ജ്. ഇതിപ്പോൾ ആസാമിനെ, ഇന്ത്യയിലെ വടക്കേക്കിഴക്കൻ സംസ്ഥാനമായ ആസാമിനെ അരുണാചലുമായി ബന്ധിപ്പിക്കുന്ന ഒരു പാലാണിത്. അപ്പോൾ ഇതിന് നമ്മൾ ഏകദേശം 2 കിലോമീറ്റർ കഴിഞ്ഞിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യണം. ഇതൊന്നുമല്ല, ഇനി 7 കിലോമീറ്റർ മേലെ നമുക്ക് കവർ ചെയ്യാണ്ട്. പിന്നെ ഇത് വരണമെന്ന് പറഞ്ഞാൽ അരുണാചൽ പ്രദേശ് ചൈനയുമായിട്ട് അതിർത്തി പങ്കിടുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ യുദ്ധം സമയമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇന്ത്യൻ ആർമിക്കൊക്കെ പെട്ടെന്ന് അവരെ എന്താ പറയുക ട്രക്കും കാര്യങ്ങളൊക്കെ എത്തിക്കാൻ വേണ്ടി അത്രയും വെയിറ്റ് താങ്ങണ കപ്പാസിറ്റിയിലാണ് ട്ടോ ഈ പാലം നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പാലം വന്നതോട് കൂടിയിട്ട് ഇന്ത്യൻ സൈന്യത്തിന് ഇങ്ങനെ അരുണാചലിന്റെ ഭാഗത്തേക്കുള്ള എന്തെങ്കിലും ചൈന ഭാഗത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ നീക്കങ്ങൾ വന്നാൽ പെട്ടെന്ന് അരുണാചലിലേക്ക് എത്താനൊക്കെ ഈ പാലം ഒരുപാട് സഹായിക്കുന്ന ഒരു പാലാണിത്. അപ്പോൾ നമ്മളിങ്ങനെ ഇതിനെ വിഷ്വൽ എന്ന് പറഞ്ഞാൽ ഡ്രോൺ ഇട്ട് ഷൂട്ട് ചെയ്താലേ ഇതിന്റെ കറക്റ്റ് ക്ലിപ്പ് കിട്ടുള്ളൂ. നമ്മളെ പറ്റണമായിരിക്കും നമ്മൾ മൊബൈലിലും ഗോപ്രോയിലും ഷൂട്ട് ചെയ്ത് ഇതിന്റെ കാഴ്ചകളെ കാണിക്കാം. നമ്മളിതാ ഈ പാലം കടന്ന് ഏകദേശം ഇനി നമുക്ക് ഫ്രണ്ടിൽ കാണാം. നമുക്ക് അരുണാചലിലെ മലനിരകളാണ് നമ്മളെ ഫ്രണ്ടിലെ കാണുന്നത്. ടൈസൂർ എടുക്കുന്ന മലനിരകൾ നമ്മളെ ഫ്രണ്ടിൽ കാണുന്നുണ്ട്.
ഇപ്പൊ കണ്ടില്ല, റോഡ് മൊത്തം മാറി. നമ്മൾ അരുണാചലിലെ ബോർഡർ കടക്കാൻ ശേഷം ഇവിടുന്ന് ഒരു 18 കിലോമീറ്റർ 16 കിലോമീറ്റർ ഒക്കെ ഉള്ളൂ. ഇത് വിഷയമുണ്ട്. എൻ്റെ കയ്യിൽ ഫോട്ടോ ഉണ്ട്, ജുനുവിൻ്റെ അടുത്ത് ഫോട്ടോ ഇല്ല. അവിടെ അതിനുള്ള ഓപ്ഷൻ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. ബോർഡറിൽ നമുക്ക് ILP permit വേണം അരുണാചൽ പോകണമെങ്കിൽ, ഇന്നർ ലൈൻ പെർമിറ്റ്. അതിന് നമ്മളെ ഫണ്ട് ഫോട്ടോ വേണം, ആധാർ കാർഡിൻ്റെ കോപ്പി വേണം, പിന്നെ വണ്ടിയിട്ട് പോകണമെങ്കിൽ ലൈസൻസ് വേണം, പിന്നെ വണ്ടി നമ്പർ ഇതൊക്കെ പറഞ്ഞെടുത്തിട്ട് വേണം നമുക്ക് ഫോം ഉണ്ടാക്കാൻ. അത് നമുക്ക് ഓൺലൈനിൽ എടുക്കാനും പറ്റും. പക്ഷെ വണ്ടിയിട്ട് പോകുമ്പോൾ അത് ഓൺലൈനിൽ പറ്റുമോ എന്നുള്ളത് എനിക്കറിയില്ല. നമ്മൾ വേറെ ഇതിലൊക്കെ വാഹനത്തിൽ, ടാക്സി വാഹനത്തിലൊക്കെ പോകണമെങ്കിൽ നമുക്ക് ഓൺലൈനിൽ പറ്റും. വണ്ടിയിട്ട് പോകുമ്പോൾ വണ്ടി നമ്പറൊക്കെ എങ്ങനെ അതിനെ പറ്റി കറക്റ്റ് എനിക്ക് അറിയില്ല. അപ്പം നമ്മൾ ബോർഡറിൽ നിന്ന് പേപ്പർ റെഡിയാക്കാച്ചിട്ടാണ് നമ്മൾ ചെയ്യാതെ പോന്നിക്കണത്. നമ്മളങ്ങനെ ആസാം അരുണാചലിൻ്റെ ബോർഡർ എത്തിയിട്ടുണ്ട് കേട്ടോ. ചെറിയ നേപ്പാൾക്ക് കടക്കുന്ന ഒരു ഫീലാണ് ഇവിടുന്ന് കിട്ടുന്നത്. ഇവിടുന്ന് അതിന് ഫുഡ് കഴിക്കണം. ആ, അവിടെ ഹോട്ടലുണ്ടല്ലേ? ആ ഹോട്ടലല്ല, വണ്ടി നിർത്താൻ അവിടെ കൊണ്ടുവരാം. എന്നിട്ട് നേരെ പോണിന് വേണ്ടി നമുക്ക് ILP എടുക്കണം. ഇവിടെ എന്താ വേറെ ഉണ്ടത്? ഇങ്ങോട്ടുണ്ടോ ഹോട്ടൽ?
I don't know.
ഇറങ്ങി നോക്കാം.
അത് ഇതല്ലേ കൂട്ടിയല്ലേ?
അറിയത്തില്ല, നോക്കാം. ഫുഡ് കഴിക്കണം. ഫുഡ് ഇവിടെ ആകെ സ്മെല്ലാട്ടാ. ഈ കോഴിക്കടയും ചിക്കൻ കടയും, കോഴിക്കടയും ചിക്കൻ കടയും, കോഴിയും മറ്റേ മട്ടണൊക്കെ ഉള്ള കട ഉണ്ടായിട്ട് ഇവിടെ ഇല്ലടാ ഹോട്ടലിൽ. ഇത് ഹോട്ടലാ?
ഇത് ഹോട്ടലാണെന്ന് തോന്നുന്നു. വണ്ടി ഇവിടെ വെച്ചാലോ?
ഇവിടെ വണ്ടി വരുന്ന സ്ഥലമല്ലേ?
ഞാൻ ഇറങ്ങണോ?
ഏ, എന്നുവെച്ചാൽ ഇറങ്ങിക്കോ. ഹെൽമെറ്റ് ഇത് മക്കല്ലട്ടാ, കയ്യിൽ വെച്ചാൽ മതി. നമ്മൾ ഹോട്ടലിൻ്റെ ബോർഡ് കണ്ട് ഇറങ്ങിപ്പോയത്, അത് ഹോട്ടലല്ല. അതെന്താ
ഇവിടെ ഇല്ല, അവിടെ ഉള്ളൂ.
എന്നാ അവിടെ പോയി കഴിക്കോ.
അവിടെ പോയാലോ?
എവിടെ?
പച്ച ബൈ.
ഇവിടെ അല്ല, കണ്ടുകൊടുത്ത് പോയി. ഇനി തപ്പണ്ട.
ഞങ്ങൾ അവിടെയുള്ള ഹോട്ടലിൽ പോയിട്ട് ഫുഡ് കഴിച്ചു. ഒരു കറിയൊന്നും എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല, വേറൊരു ടേസ്റ്റ്. പക്ഷെ ഇവിടുത്തെ ആളുകൾ ഫേസ് മാറുന്നു കേട്ടോ. അരുണാചൽ ചൈന ബോർഡർ ആയിട്ട് ചൈനേൻ്റെ അതിർത്തിയായിട്ട് വരുന്ന സ്ഥലമുള്ള, അതുകൊണ്ട് തന്നെ ഒരു ചൈനീസ് ഫേസ് കട്ട് ഉണ്ട് ഇവിടെ ഉള്ളവർക്ക്. നമ്മുടെ നാട്ടിലൊക്കെ പറഞ്ഞാൽ ടൗണ് ആദ്യം കുറേ കുറേ ഇങ്ങനെ വീടുകൾ ഇങ്ങനെ വന്ന് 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 പിന്നെ ടൗണിൽ എത്തില്ല. ഇവിടെ അങ്ങനെയല്ല, അവിടെ ഇങ്ങനെ വിജനമായ സ്ഥലം. പെട്ടെന്നാണ് പിന്നെ ആൾക്കൂട്ടം ടൗണും വീടും കാര്യങ്ങളൊക്കെ ഒരു സ്ഥലത്ത് മാത്രമായിട്ട്. ഇവിടുന്ന് 1 കിലോമീറ്റർ ഉണ്ടാവില്ല തികച്ച് അരുണാചലിലെ ബോർഡറിലേക്ക്. ILP അവിടുന്ന് എടുക്കലെന്ന് പറഞ്ഞിട്ട്. നമ്മളങ്ങനെ അത് അരുണാചലിലെ ബോർഡറിൽ എത്തിയിട്ടുണ്ട്. എൻ്റെ ബാക്കിൽ ചെക്ക് പോസ്റ്റ് കണ്ടില്ല, അവിടുന്നാണ് നമുക്ക് ILP ശരിയാക്കുള്ളത്. ILP റെഡിയാക്കാൻ വേണ്ടതെന്ന് പറഞ്ഞത് നമ്മുടെ ആധാർ കാർഡിൻ്റെ കോപ്പി, ലൈസൻസിൻ്റെ കോപ്പി, വണ്ടീൻ്റെ RCൻ്റെ കോപ്പി, 2 ഫോട്ടോ ആണ് വേണ്ടത്. പിന്നെ അതിൻ്റെ ശേഷം എന്താ ചെയ്യാനുള്ളത്, അവിടുത്തെ വേറൊരു ഉദ്യോഗസ്ഥനുണ്ട്, മൂപ്പരവിടെ ഇല്ല. അപ്പോൾ മൂപ്പര് ഇപ്പോൾ എത്തും, എത്തിയിട്ട് റെഡിയായി തരാമെന്ന് പറഞ്ഞിരിക്കണ്. അപ്പോൾ നമ്മൾ ആ കോപ്പിയൊക്കെ എടുത്തുകൊണ്ട് അവിടെ പോയി ഫോട്ടോ ഒക്കെ എടുത്ത് വന്നാണ്. ചെക്ക് പോസ്റ്റാണ് ഇതിപ്പോൾ, ആസാമാണ്. ആ ചെക്ക് പോസ്റ്റിൻ്റെ അപ്പുറം അരുണാചലാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പെർമിറ്റ് എടുത്ത്, പെർമിറ്റ് നമുക്ക് ഇവിടെ കിട്ടിയിരിക്കണ ഒരു ദിവസത്തിനാണ്. നമ്മൾ പോകുന്ന ഡോങ് വില്ലേജ് എന്ന് പറഞ്ഞാൽ മറ്റൊരു ജില്ലയാണ്. അപ്പോൾ അവിടേക്ക് അതിൻ്റെ ബോർഡറിൽ നിന്ന് പെർമിറ്റ് എടുക്കണം എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ നമുക്കായത് 2 ഫോട്ടോ, നമ്മൾ ആധാർ കാർഡിൻ്റെ കോപ്പി, വണ്ടിൻ്റെ RCൻ്റെ കോപ്പി, ലൈസൻസിൻ്റെ കോപ്പി, 2 ഫോട്ടോ. പെർമിറ്റിന് 60 രൂപയും രണ്ടാൾക്കായത്. നമുക്ക് ഇവിടുത്തെ ഈ ജില്ലയിൽ ഒരു ദിവസത്തെ പെർമിറ്റാണ് കിട്ടിയിരിക്കണത്. ഇനി ഇവിടുത്തെ മറ്റേ ജില്ലയിലത്തത് ഇവർ തന്നാലും അതൊരു സ്വീകരിക്കൂല എന്നാണ് പറഞ്ഞത്. അപ്പം ഇന്ന് ഒരു ടൗണ് പറഞ്ഞു തന്നിട്ടുണ്ട്, അവിടെ സ്റ്റേ എടുത്തിട്ട് പിന്നെ മറ്റേത് നിങ്ങൾക്ക് 200 കിലോമീറ്റർ കഴിഞ്ഞാൽ ടൗൺ കിട്ടണില്ല. അപ്പോൾ അവിടെ സ്റ്റേ എടുത്തിട്ട് നാളെ പുലർച്ചെ യാത്ര തിരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അരുണാചൽ കയറിൻ്റെ ശേഷം നമുക്ക് കിട്ടുന്ന റോഡും പ്രകൃതി ഇതാണ് കേട്ടോ. തീരെ വീതിയില്ലാത്ത റോഡ്, കാട് പോലെ. ഏതെങ്കിലും എന്താ പറയുക, നമ്മൾ സാധാരണ എല്ലാവരും വരുന്ന ബോർഡറല്ല നമ്മൾ കയറിയിട്ടുള്ളത്. നമ്മൾ ആ ബ്രിഡ്ജ് കിട്ടാൻ വേണ്ടിയിട്ട് വേറെ റൂട്ടിലാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ശേഷം നമുക്ക് കിട്ടിയ ലൊക്കേഷൻ അടിച്ചപ്പോൾ കിട്ടുന്ന ലൊക്കേഷൻ ഇതാട്ടോ, റൂട്ട് ഇതാണിത്. നമ്മളൊരു ഗ്ലാസ് കട്ടൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എത്ര ഹോട്ടലുണ്ടായിട്ട് എവിടെയും ചായ ഇല്ല.
ഇവിടെ എല്ലാവരും ചായ കൊടുക്കലില്ലാന്ന് തോന്നുന്നുണ്ട്. അരുണാചൽ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാ, നല്ലൊരു വൃത്തി ഇതൊക്കെ ഉള്ളൊരു സ്ഥലം. ഇനി ഇവിടുന്നാണ്ട് പോകുമ്പോൾ എന്താ പാടെന്ന് അറിയില്ല. അപ്പം നമ്മൾ ഇവിടുന്ന് ചായ കുടിച്ചതിന് ശേഷം പരിചയപ്പെട്ടാണ് ഞാൻ ആയുഷേ. ആ ഇപ്പോൾ ഇവിടെ ഉള്ള കേട്ടോ. പിന്നെ നമ്മൾ തേജു, നമ്മൾ സ്റ്റേ എടുക്കാൻ പോണ ഉദ്ദേശിക്കുന്ന തേജു എന്ന് പറഞ്ഞ ടൗണിലാണ്. ഓൻ പറഞ്ഞ അവിടെ എടുക്കരുത് നിങ്ങൾ, ഇവിടുത്തെ ആളുകൾ അത്ര ശരിയില്ല. എന്നിട്ട് ഓൻ്റെ നമ്പറൊക്കെ തന്നെ, എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ എൻ്റെ ദോസ്താന്ന് തന്നെ വിളിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ നമ്പറൊക്കെ തന്നിരിക്കുന്ന ആൾ. എനി പ്രോബ്ലം മേ കോൾ കരേഗാ, മേ ബോലേഗാ ആപ്കാ ദോസ്തേ. ഇവിടെ എന്താ പറഞ്ഞാൽ ഇവിടുത്തെ ഒരു പ്രശ്നം, നമ്മൾ കടിയിലൊക്കെ ചെന്ന് കാണാൻ എന്തായാലും വാങ്ങാൻ ഒരു മെയിൻറ്റെയിൻ ചെയ്യാത്ത ഒരു അവസ്ഥ. അവർക്ക് വേണമെങ്കിൽ വാങ്ങിയാൽ മതി, വേണമെങ്കിൽ കുടിച്ചാൽ മതി ചായ, അങ്ങനത്തെ ഒക്കെ ഒരു കാട്ടിക്കൂട്ടില്ല അവിടെ ഉള്ളത്. ഇവിടെ ചിലപ്പോൾ നമ്മളെ പെർമിറ്റ് ചോദിക്കുക കേട്ടാ, ചോദിച്ചില്ല. തണുപ്പുണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ. നമ്മളെ ഫ്രണ്ടിൽ ഇങ്ങനെ കാണാൻ മലകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ അതിൻ്റെ മുകളിലൊന്നും ഐസില്ല കേട്ടോ. ഐസുള്ളത് നമ്മൾ ഇനി യാത്ര ചെയ്യണം, എന്നാലേ കിട്ടുള്ളൂ. ഞാനിപ്പോൾ സമയം രാത്രി 8:30 അരുണാചല ടെസു എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കണ്ടില്ല നിങ്ങൾ, ടൗണ് മൊത്തം ഇറങ്ങി, കടകളൊക്കെ അടച്ചു പോയി. അത് ഇവിടുത്തെ രാത്രി 10:30 11 മണിയാണ് ഇപ്പോൾ സമയം. അങ്ങനെ ഇവിടെ സൂര്യന് 4:45 സൂര്യ അസ്തമിക്കാണ്. നമ്മളൊരു കട തപ്പിയിട്ട് ഇറങ്ങുകയാണ്. അടുത്ത ദിവസം രാവിലെയാണ് നമ്മളിതാ റൂമിൽ നിന്ന് ഇറങ്ങി. സമയം 10 മണി ആയിക്കണ്. ഈ 10 മണി ആവണ കാരണം എന്താ പറഞ്ഞാൽ ഇവിടെ രാവിലത്തെ കാലാവസ്ഥ തണുപ്പുകൊണ്ട് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റൂല, അത്രയും തണുപ്പ്. വൈകുന്നേരമാണെങ്കിലും 4:30 സൂര്യ അസ്തമിക്കും ചെയ്യാം. യാത്ര ചെയ്യണ സമയം കുറവാകുകയാണ് ഇപ്പോൾ. ഞാൻ റൂം കാണിക്കാത്ത ഒരു ലാട്ടോ ലോഡ്ജ് ആയിരുന്നു. ഇനി എണ്ണ അടിക്കണം, 2 കുപ്പിയിൽ കുറച്ച് എണ്ണ സ്റ്റോക്കാണ്. നമ്മൾ പോകുന്ന സ്ഥലത്ത് നെറ്റ്വർക്കൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ പൈസ ഇല്ല, ഗൂഗിൾ പേയിലേ ഉള്ളൂ. ATM കാർഡാണെങ്കിൽ കട്ടായി ചെയ്തിരിക്കുന്നത്. ഇത്രയും സമയം ഞങ്ങൾക്ക് നല്ല റോഡായിരുന്നു, ഫ്രണ്ടിലൊരു വണ്ടി ഉണ്ടായിട്ടില്ല. ഇപ്പൊ ദാ ഞങ്ങൾക്ക് ഇതാ ഒരു ചുരം കയറി തുടങ്ങിയാണ്. അപ്പോൾ റോഡ് പറ്റ പോയിക്കണ്, റോഡ് വർക്ക് നടക്കുക എന്താണെന്നറിയില്ല. അതിൻ്റെ മുന്നിൽ കിട്ടിയ ടിപ്പറിൻ്റെ മുന്നിൽ ആ ബാക്കിലാണ്ട് പോയിട്ട് പെട്ടു, ഫുള്ള് പോയി. നമ്മളിതാ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമുക്ക് നല്ല റോഡ് കിട്ടിയിട്ടുണ്ട്. ഇവിടൊക്കെ കണ്ട കാടിൻ്റെ അടിയിൽ ഇതൊന്നും കൃഷി നടത്തുന്ന കേട്ടോ, ഫുള്ള് വാഴകൾ ഇതിൻ്റെ അടിയിലൊക്കെ പല സ്ഥലത്തായിട്ട്. ഇത് കൃഷിയാണോ? ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷെ പല കാട് താണ്ടാ ഇതൊക്കെ ഒരു കൃഷിയായിട്ട് നടത്തുന്നതാവും. അങ്ങനെ നോക്കണം, ഇതിൻ്റെയൊക്കെ ഇതേമാതിരിയുള്ള സ്ഥലത്തൊക്കെ വാഴ ആരെങ്കിലും കൃഷി നടത്തുമോ? അങ്ങനെ ഒരു നാച്ചുറലായിട്ട് അങ്ങനെ ഉണ്ടാകണമെന്ന് തോന്നുന്നുണ്ട് വാഴട്ടാ.
ഇവിടുന്ന് ഇനി 185 കിലോമീറ്റർ ഉണ്ട് ഡോങ്വാലിയിലേക്ക്. ഇത് ഇങ്ങനത്തെ റോഡാണെങ്കിൽ ഇന്നും നാളെ നമ്മൾ ഈ 200 കിലോമീറ്റർ ഒന്നും കവർ ചെയ്യൂലട്ടാ. 20-30 സ്പീഡേ കിട്ടണുള്ളൂ. ഇങ്ങനെ കുത്തനുള്ള കയറ്റങ്ങളും ചുരങ്ങളാണ് വരുന്നത്. മാപ്പ് കാണിക്കുമ്പോഴും ഇതുപോലുള്ള റോഡാണ് കാണിക്കുന്നത്. ഞാൻ ഇത്രയും കാലം കാണാത്ത തരത്തിലുള്ള ഒരു ഭൂപ്രകൃതിയായിട്ടിത്. ഇത് വാഴ വെക്കാണ്. ഇത് പക്ഷേ വാഴക്കുലുണ്ടാണോ വാഴ ആണോന്ന് അറിയില്ല കേട്ടോ. നിറയെ വാഴകൾ കാടിൻ്റെ അടിയിൽ റോഡ് സൈഡിലൊക്കെ തന്നെ ഇവിടൊക്കെതാ. പക്ഷെ ഇവിടുത്തെ വാഴക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇനി ഇവിടെ കായ്ക്കൾ വാഴണല്ലോ, കല്ല് വാഴ ഉണ്ടല്ലോ, അതാണോ സംശയമുണ്ട്. അതാകുമ്പോൾ അതിന്റെ വിത്ത് വാഴൻ്റെ അകത്താന്ന് തോന്നുന്നു വരണത്, പഴത്തിന്റെ അകത്ത്. അങ്ങനെ കിളികളൊക്കെ കൊത്തിയിട്ടുണ്ടായതാണോന്ന് അറിയില്ല കേട്ടോ. കുറേ സമയത്തിന് ശേഷം ഇതൊരു വണ്ടി നമ്മൾ കണ്ടു. ഇവിടുത്തെ പശു കെട്ടത് ഓ നോട്ടം തന്നെ പേടി, കുത്താൻ വരികയെന്ന് കരുതി. ഞാൻ നിർത്തി വീഡിയോ എടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തായിരുന്നു. പക്ഷെ പശുവിന്റെ നോട്ടം ആളെ കുത്താൻ വരണ മാതിരി. ഇതാണ് നമ്മൾ പറഞ്ഞ സാധനട്ടാ. ഒരു മിനി യാക്കിന്റെ മുഖഷേപ്പ് ഉണ്ട്. പക്ഷെ നിർത്താൻ അവരൊക്കെ നോട്ടം കാണുമ്പോൾ ഒരു പേടി, കുത്തുവോന്നുള്ളത്. ഇവിടെ അതാ റോഡിന്റെ നടുവിൽ, ഇവിടെ അല്ല കുറച്ച് അപ്പുറത്തുണ്ടായിരുന്നു, ബാക്കിൽ വണ്ടി ഉണ്ടായ കാരണം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. റോഡിന്റെ നടുവിൽ വണ്ടി പോകാൻ പായൽ പിടിച്ചിക്കണ്. അത്രയും വാഹനങ്ങൾ കുറവുള്ള റൂട്ടാട്ടത്. റോഡ് മണ്ണും കുത്തനുള്ള ഇറക്കം, ഇതൊക്കെ തിരിച്ചു വരുമ്പോൾ കയറി പോരുമായിരിക്കും. 62 കിലോമീറ്റർ കഴിഞ്ഞിട്ട് ഒരു ടൗണ് കിട്ടിയതപ്പോൾ ഇത്. ഇതൊക്കെ ഈ റമ്മിൻ്റെ ഇതുണ്ടല്ലോ, ടാറിൻ്റെ റമ്മ്, അത് അടിച്ച് നിർത്തി ഉണ്ടാക്കിയ കുടിലുകളാട്ടോ. പക്ഷെ ഇവിടെ ഒരു കട പോലും ഇല്ല. ഞങ്ങളിത് അങ്ങനെ പോകുന്ന വഴിക്ക് 62 കിലോമീറ്റർ കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊരു ഫുഡ് കഴിക്കാനുള്ള ഓപ്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളൊരു ആർമിൻ്റെ ഇത് കണ്ടപ്പോൾ അവിടെ നമ്മൾ പാസ് കൊടുക്കേണ്ടി വരും വെച്ചിട്ട് അവിടെ നിർത്തിയാണ്. അപ്പോൾ വന്ന് സംസാരിച്ചതാ മലയാളി. ഫുഡ് കഴിച്ചിക്കണോ വെച്ചില്ല, എന്നാൽ അങ്ങോട്ട് വരും തന്നെ അവിടെ കൊണ്ടുപോയി. 3 മലയാളീസ് ഉണ്ടായിരുന്നു അവിടെ. എന്നിട്ട് ഞങ്ങൾക്ക് ആർമിൻ്റെ ഫുഡ്. പക്ഷെ ഞാൻ എന്താ പറഞ്ഞാലും വീഡിയോസ് എടുക്കാൻ പറ്റില്ല. ഞാൻ ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്, അതൊന്ന് ഞാൻ കാണിച്ചു തരട്ടാ. ഒരുപാട് സന്തോഷമായി. അവിടെ 3 മലയാളീസാണ് ഉള്ളത്. അപ്പോൾ ഒരുപാട് ഇങ്ങനെ പോണ വഴിക്ക് ആർമി മദ്രാസ് ഇതിൻ്റെ ആർമി ക്യാമ്പ് ഉണ്ടാവും. അവിടെ മലയാളീസ് ഉണ്ട്, മെയിൻ ഓഫീസറൊക്കെ ആയിട്ട്. നിങ്ങൾ കാണുകയാണെങ്കിൽ അവിടെ താമസിക്കാനൊക്കെ പറ്റുന്നൊക്കെ പറയുന്നത്. പോയൊക്കെ ഒന്നും നമുക്കൊരു പ്ലാനില്ല. ഇതിപ്പോൾ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ വന്ന റോഡ് ഞാൻ അവിടുത്തെ നമ്മൾ ആർമി ഉദ്യോഗസ്ഥരോട് ചോദിച്ചു. അപ്പോൾ ഇത് സിവിലിയൻസിനുള്ള റോഡാണ്. ഈ റോഡാണ് നമുക്ക് വരേണ്ടിയിരുന്നത്. ഇത് അതിൻ്റെ ഇടയിൽ ഹൈവേ കയറുന്നത് ചെറിയൊരു ബോർഡാണ് ഉണ്ടായിരിക്കുന്നത്. അത് നമ്മൾ കാണാതെ പോകുന്ന കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയത്.
ടിസുക്ക് ഇവിടുന്നുള്ള 57 കിലോമീറ്റർ. അപ്പോൾ ഇത് നമ്മൾ വന്ന വഴി ദൂരം കൂടുതലാണെന്ന് തോന്നുന്നുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റാണ് പോകേണ്ടത്. ഈ റോഡ് ഇവിടെ ഇന്ന് ഈ ദിവസം റോഡ് വർക്ക് ഇല്ലായിരുന്നു, അല്ലെങ്കിൽ 2:30 അടച്ച് 5 മണിക്കേ തുറക്കുള്ളൂ പറഞ്ഞു. അപ്പോൾ അങ്ങനെ പല വിഷയങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് റോഡ് വർക്ക് ഇല്ലാത്തതുകൊണ്ട് നമുക്കത് അടവില്ല. ഉണ്ടെങ്കിലും 5 മണി വരെ നമ്മളിവിടെ കിടക്കേണ്ടി വന്നു. ഇന്ന് നെറ്റ്വർക്ക് എന്ന് പറഞ്ഞ സാധനം ഇവിടെ ഇല്ല കേട്ടോ. ഇവിടെ എന്താ ഉരുൾ പൊട്ടിയിട്ട് റോഡ് നശിച്ചു പോയതാന്നാ പറഞ്ഞത്. ഏത് ഭാഗമാന്നുള്ളത് കറക്റ്റ് ഇവിടൊക്കെ തന്നെ ആവും. അവിടെയൊക്കെ ലാൻഡ് സ്ലൈഡ് സംഭവിച്ച് റോഡ്. അത് ആ നദി ഒഴുകണ നോക്കടാ, വെള്ളം നോക്കടാ ജുനോ. ആ നദി ഒഴുകി നോക്കണി, അവിടെയൊക്കെ നോക്ക വെള്ളം ഒഴുകണ അറിയണില്ല, അത്ര തെളിഞ്ഞ വെള്ളം അല്ലേ.
അതെ അതെ, വെള്ളമാണോ ഒയ്യാണോ?
വെള്ളമാണോ ഒഴുകണത് അറിയില്ല, അത്രയും തെളിഞ്ഞ വെള്ളം.
നല്ല ക്ലിയറാണ്. താഴെ എത്തിയോണ്ടാണ് തണുപ്പ്.
വീണ്ടും നമുക്കിതാ ഓഫ് റോഡ് തുടങ്ങിയിട്ടുണ്ട്. ഇത് എത്ര ദൂരമുണ്ടെന്നൊന്നും അറിയില്ല. ഇതൊക്കെ പുതിയ റോഡ് മണ്ണിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പൊ ഇവിടുത്തെ പഴയ റോഡ് ഇത് എവിടെയായിരുന്നു? ഇടിഞ്ഞു പോയാ മൊത്തം. ആ ഇവിടെ ഒരു ഡാറിന്റെ അംശം കാണുന്നുണ്ട് കേട്ടോ. ബാക്കി ഇടിഞ്ഞു പോയിക്കണെന്നാല്. ഇവിടെ നമ്മൾ ഇവിടെ ഓറഞ്ചൊക്കെ വിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് ഓറഞ്ച് വാങ്ങട്ടെ. ഏതേത് ഏക്കീസ് മുളകാട്ടത്, മുളക് അരച്ച് വെച്ച സാധനമാണ്. നമ്മൾ കുറേ ഉണ്ട് ഇവിടെ മരത്തിലൊക്കെ ഓറഞ്ചുള്ള സ്ഥലങ്ങളാട്ടോ. പതുക്കെ യാത്ര ചെയ്യാൻ പറ്റണം, റോഡ് വളരെ മോശമാണ്. നമ്മൾ ഇവിടെ കേട്ടോ ഓറഞ്ച് അങ്ങ് നിർത്തിയത് ഷോപ്പ്. ഇവിടെ അതാ അതിൻ്റെ ബാക്കിൽ തന്നെ കൃഷിയാണ് കേട്ടോ. ഓറഞ്ച് ഉണ്ട്, പപ്പായ ഉണ്ട്, വേറെ എന്തൊക്കെ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കൂറ്റം പർവ്വത നിരകൾ. ഇവിടെ എന്താ പറഞ്ഞാൽ ലിപ്പാടും പുലിയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. സൂക്ഷിച്ച് പോയിക്കൊണ്ടിരുന്നാ പറഞ്ഞ ഇരുട്ടാണ് സമയത്ത്.
നമുക്ക് ഈ റൂട്ടിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ല. നമ്മളെ പ്ലാനിലുണ്ടായ സ്ഥലമല്ല. നമ്മൾ തവാങ്ങായിരുന്നു പോകാൻ പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ നമ്മളിപ്പോൾ ഇവനുള്ള കാരണം അത് ഹൈ ആൾട്ടിറ്റ്യൂഡിൽ രണ്ടാൾ വെച്ച് കയറൂല വണ്ടി. അപ്പോൾ അതുകൊണ്ട് ഈ ഇന്ത്യയിലെ ഫസ്റ്റ് സൺറൈസ് ആയ ഉദിക്കണ ഡോങ് വാലി പോകാമെന്ന് പ്ലാൻ ചെയ്ത് വന്നാണ്. സമയം വൈകിട്ട് 4:16. നമുക്ക് ഇനിയും ഒരു 150 കിലോമീറ്റർ യാത്ര ചെയ്യാനുണ്ട്. റോഡ് പറ്റ മോശം തന്നെ, പറ്റ മോശം. എത്താനുള്ള കയറ്റങ്ങളും ഇറക്കങ്ങളും, തലവേദന വരുന്നുണ്ട് തണുപ്പടിച്ചിട്ട് തലക്ക്. ഇവിടെ എവിടെയെങ്കിലും ഇവിടെ അവിടെ അവർ നമുക്ക് ഫുഡ് തന്ന സാറുമാർ പറഞ്ഞിരുന്നു ഇവിടെ ഒരു ആർമി ക്യാമ്പ് ഉണ്ടെന്ന്. ഇവിടെ സ്ഥലത്തിൻ്റെ പേര് മറന്നും ചെയ്തു. നമുക്ക് വായിൽ കിട്ടാത്ത ടൈപ്പ് പേരുകളാണ് ഇവിടുത്തെ സ്ഥലത്തിന്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് സംസാരിച്ചാൽ നിങ്ങൾക്ക് അവിടെ ടെൻ്റ് അടിക്കാം, ചിലപ്പോൾ നിങ്ങൾക്ക് ആർമി ക്യാമ്പിലൊക്കെ എടുക്കാൻ പറ്റും. അവിടുത്തെ ഓഫീസേഴ്സൊക്കെ മലയാളീസാണ് അറിഞ്ഞത്. അല്ലെങ്കിൽ ഇവിടെ ഒരു സ്റ്റേ എടുക്കേണ്ടി വരും. എന്നിട്ട് നാളെ രാവിലെ പോക്കെടുക്കുള്ളൂ. തലവേദന ആയിട്ട്. 4:25 ആകെ ഇരുട്ടായി. തല നല്ല വേദന ഉണ്ട്. നമ്മളൊരു ചായ എടുക്കാൻ ഒരു കടി നിർത്തിയാട്ടാ. വീഡിയോ അന്ന് സ്റ്റേ ചെയ്യണ എവിടെയെങ്കിലും പോയിട്ട് വീഡിയോ അവസാനിപ്പിക്കും. ഡോങ്വാളിക്ക് നമ്മൾ നാളെ എത്തുള്ളൂ ഇനി. അപ്പോൾ നമ്മൾ അരുണാചലിലെ കുപ്പ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടുള്ളത്. ഇവിടെ ഒരു പെട്രോൾ പമ്പ് ഉണ്ട്. നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത്. അപ്പോൾ നമുക്ക് ഇവിടെ ടെൻ്റ് അടിക്കട്ടെ, ഇവിടെ അടിച്ചോടി തന്നെ നല്ല വൃത്തിയുള്ള ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാ കാണുന്ന പമ്പ് കിട്ടാ. ഇവിടെ നല്ല സൈലൻ്റ് ഒരു ഏരിയ ആണ്. സൈലൻ്റ് ഏരിയ വേറെ ഇല്ല. ഇവിടെ കുറച്ച് കടകളും ഇതൊക്കെ ഉള്ളത് കഴിഞ്ഞാൽ പിന്നെ വിജനമായ സ്ഥലങ്ങൾ, മലഞ്ചെരിവാണ്. അപ്പോൾ ഇവിടെ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റും. ഞങ്ങൾ വെറുതെ ഒന്ന് പുറത്തേക്ക് നടക്കാൻ വേണ്ടി ഇറങ്ങുകയാണ്. ഞങ്ങൾ വെറുതെ റോട്ടിൽ നടക്കാൻ ഇറങ്ങിയിട്ട് ഇപ്പോൾ സമയം എത്രയായി എന്നുള്ളതൊന്ന് നോക്കട്ടെ ഞാൻ. സമയം 5:32. എന്താ കാണിച്ചെടുത്ത സമയം 5:32. കണ്ടില്ലേ, രാത്രി 10 മണിക്ക് ഇറങ്ങി നടക്കണ ഫീലാണ്. സ്ട്രീറ്റ് ലൈറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ ഇവിടെ. ആകെ ഒരു 5-6 കട ഉണ്ട് ഇപ്പോൾ ഈ കുപ്പാന്ന് പറഞ്ഞ ഗ്രാമത്തിൽ. അപ്പോൾ അതാ ഞങ്ങളിവിടെ വന്ന് ടെൻ്റ് അടിച്ചിട്ട് പെട്രോൾ പമ്പിൽ ഒരു ചെറിയ മഴ തുള്ളിയിട്ടുണ്ട്. മഴയാണോ മഞ്ഞാണോ എന്നറിയില്ല, ചെറുതായിട്ട് തുള്ളിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുകളിൽ പായ കെട്ടിയിട്ടുണ്ട്. എന്തായാലും കിടന്നുറങ്ങട്ടെ. അപ്പോൾ സമയം ഇവിടെ 8 മണി ആയിക്കുള്ളത്. നാളെ അന്ന് രാവിലെ എണീറ്റ് യാത്ര തുടങ്ങണം. അപ്പോൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമ്മളെ ഡോങ്വാലി വില്ലേജിൻ്റെ കാഴ്ചകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. കാരണം ഇത് പ്രത്യേകിച്ച് കണ്ടൻറ്റ് ഒന്നുമില്ല. പിന്നെ ഞാനിതിന് മുന്നേ വീഡിയോസ് ഇട്ടപ്പോൾ പലരും യാത്ര ചെയ്യണത് കാണിക്കണം കാണിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഇങ്ങനത്തെ വീഡിയോ ഷൂട്ട് ചെയ്യണത്. അപ്പോൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ബൈ.